ഏറ്റവും പ്രായം കൂടിയ ഒരു പശുവാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല പാവം.
അതന്നെ, ഒരു കുഴപ്പമില്ല. പശുക്കളെ കൊണ്ട് ആരോടും ഒരു കുഴപ്പമില്ല.
നോക്കി ഇതിന്റെ വര നോക്കി, ഇതിന്റെ പ്രസവം നമുക്ക് കണ്ടറിയാം. അതായത് 1 2 3.
അതന്നെ.
ഓ എന്റെ പൊന്നെ, തൊടുന്നില്ല.
അതെ.
ചേച്ചിയുടെ പശുക്കൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ.
എന്താ ചെയ്യണേ?
ഞങ്ങളിപ്പം കാലത്ത് 4 മണിക്ക് ഇവരെ കുളിപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ നമ്മൾ പുല്ല് കൊണ്ടുവരുമ്പം അതിൽ നിന്ന് തന്നെ പുല്ലിട്ട് കൊടുക്കണം.
അതിന്ന് കൊടുക്കും. അപ്പൊ ആ
പശു ഈ കാലിത്തീറ്റയും തവിടൊക്കെ അത് തന്നെ കൊടുക്കണേ.
നമ്മളിപ്പോ വന്നിരിക്കുന്ന അത്താണി കുറുമശ്ശേരിയിലുള്ള ദമയന്തി ചേച്ചിയുടെ പശു വളർത്തൽ കാണാനാട്ടോ. ദേ ഈ കാണുന്നതാണ് ചേച്ചിയുടെ പശുക്കള്. ഇവിടെ നമ്മുടെ പശു വളർത്തൽ മാത്രമല്ല ഈ ചേച്ചിക്കുള്ളത്, ആട് വളർത്തലും കൂടിയുണ്ട്. 30 വർഷത്തോളമായി ചേച്ചി പശു വളർത്താൻ തുടങ്ങിയിട്ട്. പിന്നെ ഈ ഒരു പശു വളർത്തലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു പശുത്തൊഴുത്തിൽ രോഗങ്ങൾ ഉണ്ടാവാറില്ല. അതിന് കാരണമായ ചേച്ചി ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാട്ടോ ദമയന്തി ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ 30 വർഷത്തോളമായി പശു വളർത്തൽ മേഖലയിലേക്ക് ചേച്ചി വന്നിട്ട് അല്ലേ?
ആ ആ.
അതിന്റെ അനുഭവങ്ങളൊന്ന് പറയാവോ?
അനുഭവം, ഞാനൊരു ചെറിയ പശുക്കിടാവിനെ വാങ്ങിച്ച് വളർത്തി വഴിയെ പോയപ്പോഴാണ് മേടിച്ചത്.
ആ ആ ആ വഴിയെ പോയപ്പോ ഇതിലെ അങ്ങ് പോയപ്പോ ആ ആ
ആ ആ ഒരാൾ കൊണ്ടുപോയി അപ്പം ചേട്ടനോട് ആ പശുവിനെ തരുമെന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
ആ തോണ്ടക്കോന്ന് പറഞ്ഞു. അയാൾ ഇപ്പോഴും പറയും എൻ്റെ അടുത്ത്, ഞാൻ എന്നോട് മേടിച്ച പശുവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ വളർത്തി. വേറെ ഒരു തൊഴുത്തുണ്ടായി ഇവിടെ, വലിയ പൊക്കം വലിയ സ്ഥലമായിരുന്നു.
ആ ആ
അതൊക്കെ മാറ്റി ഞങ്ങൾ മണ്ണൊക്കെ എടുത്ത് ഇപ്പം ഇങ്ങോട്ട് മാറിയത്.
ആ ഇങ്ങോട്ട് മാറിയത്.
ഇപ്പുറത്ത് തൊഴുത്ത്
അപ്പൊ ഒറ്റ ഒരു കിടാവിൽ നിന്ന് തുടങ്ങിയല്ലേ?
തുടങ്ങിയ.
ഇപ്പൊ എത്ര പശുക്കളുണ്ട് ഇവിടെ ടോട്ടൽ?
ഇപ്പം 7 പശുവുണ്ട്.
7 പശുവുണ്ട്. ശരിക്കും പറഞ്ഞാ നമുക്കൊരു എന്താ പറയാ, ഒരു വരുമാനം തന്നെയാണ് ഈ ഒരു പശു വളർത്തലല്ലേ?
ആ വളർത്തൽ വരുമാനമുണ്ട്, അതിന് നഷ്ടമുണ്ട്.
ആ ആ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാവും.
ആ ആ
എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ 10 രൂപ കാശ് ചോദിക്കുമ്പോൾ നമ്മളെ അടുത്ത് ഉണ്ടാവും.
ആ ഉണ്ടാവും.
അന്നേരം അവരത് അവർ നമ്മൾ ചോദിച്ചില്ലെങ്കിൽ അവരെടുത്തുണ്ടാവും.
അവര് ഹാപ്പിയാവും. അതെ.
അവർ സഹായിക്കുന്നുണ്ട്. ഇപ്പം വലുതായ പിന്നെ രണ്ടുപേരും സഹായിക്കുമായിരുന്നു.
ആ ആ ആ ആ ആ ആ
മൂത്തവനുണ്ട് ഒരാൾ, അവൻ കല്യാണം കഴിച്ച പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കണേ.
ഉം ഉം
ഇപ്പം ഇവൻ തന്നെ പണിക്ക് ഒരു പണിയുണ്ട്, അത് കഴിഞ്ഞോണ്ട് പോയി വന്നിട്ടാണ് എൻ്റെ കൂടെ പുല്ലിന് വരുന്നത്.
ആ ആ ആ ആ
ആ കഷ്ടപ്പാടൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അവൻ ഈ യൂണിയൻ ജോലിക്ക് പോണവനാ.
അതല്ലേ.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയ്ക്ക് വന്നത്? ശരിക്കും ഒരു ഇഷ്ടമായോണ്ടാണ്, താല്പര്യം കൊണ്ടാണ്.
എനിക്കിത് ഇഷ്ടമാണ് തന്നെ. ആ
ആ അപ്പം ഇതിനെ കുറിച്ച് അറിയാമായിരുന്നോ ഈ പശു വളർത്തലിനെ കുറിച്ച്?
ആ പശുന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പശു ഉണ്ട്.
ആ ഉണ്ടായിരുന്നു.
അതെന്ന് വെച്ചാൽ നാടൻ പശുവാണ്, നമ്മുടെ ഇവിടുത്തെ പോലെയല്ല.
ആ ആ ആ ആ ആ ആ
അപ്പം ഞാനിങ്ങനെ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു പശുവിനെ മേടിച്ച് കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ തുടങ്ങി.
ആ തുടങ്ങിയതാണ്.
തുടങ്ങിയതിലൊന്നും നഷ്ടം വന്നിട്ടില്ല ഇന്നവരെ.
ഇല്ലല്ലേ?
ആ എന്ന് വെച്ചാൽ കൂടിയല്ലാണ്ട് കുറഞ്ഞില്ല.
ആ ആ ആ ഉം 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 ഉം.
പിന്നെ ഞാൻ ഇത്തിരി എങ്ങാനും പാല് കുറയുമ്പം ആ പശുവിനെ കൊടുത്ത് വേറെ പശുവിനെ വാങ്ങിക്കും. ചെനയില്ലെങ്കിലും ചെന പിടിച്ചില്ലെങ്കിലൊക്കെ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യണം.
ആ ശരിയാണ്. നമ്മള് സാധാരണ അതിന് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടണ്ടേ?
ആ രോഗം നോക്കി കാര്യമില്ല, വരുമാനം കിട്ടണമല്ലോ എപ്പോഴും.
ആ
അപ്പം നമ്മൾ ഈ പശുവിൻ്റെ തീറ്റ കൊണ്ട് നമ്മൾ ആടിനെയും വളർത്തുന്നുണ്ട്.
ആ ആടിനെ വളർത്തുന്നുണ്ട്. ആ ആ ഉം.
ആടുണ്ടായിരുന്നു, കുറേ ഉണ്ടായി, 10-40 ആട് വരെ ഉണ്ടായി. ഇപ്പം കൊടുത്ത് കൊടുത്ത് ദേ അവിടെ കൂടുണ്ട്.
ദേ അപ്പുറമുണ്ട്, അതൊക്കെ നമുക്ക് കാണാട്ടോ.
ആ ഇപ്പം ഞങ്ങൾക്ക് കുറച്ചാടേ ഉള്ളൂ, ഞങ്ങൾ നിർത്തി, എന്നെ കൊണ്ട് പറ്റാണ്ടായിട്ട്.
അപ്പൊ എത്ര പശു വരെ വളർത്തിയിട്ടുണ്ട്?
ഞാനൊരു 8 പശു വരെ വളർത്തിയിട്ടുണ്ട്.
8 ഒരു പശു വരെ വളർത്തിയതാ.
അതിന് ഞാൻ തന്നെ കറക്കും, ഞാൻ തന്നെ എല്ലാ പണിയും ചെയ്യണേ.
ആ എല്ലാ പണിയും ചെയ്യണത്.
എല്ലാ പണിയും ആൾക്കാരെന്നോട് ചോദിക്കും, ആരാ കറക്കണേ?
ആ ആ ആ ആ
ഞാൻ പറയും ഞാൻ കറക്കും. ഞാൻ ഇത് കറന്നോണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ 4 പശുവിനെ വേറെ കറക്കാൻ പോകാറുണ്ട്. അത് അവർക്ക് പാടില്ലാതായപ്പോഴേ ഒരു മാസത്തോളം കറന്നു കൊടുത്തിട്ടുണ്ട്.
ദൈവം. ആ ആ അപ്പൊ ചേച്ചി എത്ര മണിക്ക് എഴുന്നേക്കും?
ഞാൻ ഒരു 5 മണിയാകുമ്പോൾ എണീക്കും. എൻ്റെ മോനൊരു 4:45 എണീക്കും.
5 മണിയാകുമ്പോ എഴുന്നേക്കും. ആ ആ ആ ആ അതെല്ലേ?
എന്താണെന്നറിയാമോ, പശുവിനെ തൊഴുത്തൊക്കെ കഴുകാനായിട്ട് അവൻ കഴുകി തരും. അപ്പോഴത്തേക്ക് ഞാൻ 5 മണിയാകുമ്പോൾ എനിക്ക് കറക്കാൻ വരും.
ആ ആ
ഞാനും അവനും രണ്ടുപേരും കൂടി ഇപ്പോൾ കറക്കും.
കറക്കും. ആ ആ ആ
രണ്ടെണ്ണത്തിന് അവൻ കറക്കും, ബാക്കിയുള്ളതിന് ഞാൻ കറക്കും. കാലത്ത്
ആ അപ്പൊ തീറ്റയൊക്കെ കൊടുക്കണേ അപ്പൊ?
തീറ്റ അപ്പം തന്നെ ഇടും.
അപ്പൊ തന്നെ.
വെള്ളത്തിലിട്ട് ഒരു 7 മണിയാകുമ്പോൾ അവൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് തീറ്റയൊക്കെ കൊടുക്കും.
ആ ആ ആ അപ്പൊ കറക്കണേന് മുമ്പ് കുളിപ്പിക്കോ?
ഇപ്പം ആ കുളിപ്പിക്കും. അല്ലെങ്കിൽ ചാണകമൊക്കെ ഇങ്ങനെ ഇത്ര ആൾക്കാർ കിടക്കുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കറക്കുന്നത്.
ആ ആ ആ അതെല്ലേ? ആ പിന്നെ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ എങ്ങനെ?
വൈകുന്നേരം എന്ന് വെച്ചാൽ കാലത്ത് 7 മണിക്ക് 3-4 പേരെ കൊണ്ടുവന്ന് പാടത്ത് കെട്ടും.
ആ ഓ, പാടത്തും കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ചേച്ചിയാണ് കൊണ്ടുപോണേ?
ആ ഞാൻ കൊണ്ടുപോകും.
അതെല്ലേ?
എന്നിട്ടൊരു 10 മണിയാകുമ്പം ഒന്നും ചെയ്യില്ല, 10 മണിയാകുമ്പോൾ അഴിച്ചു കൊണ്ടുവരും.
ഇതെവിടെ വീഡിയോ കൊടു. ആ അതിന് ആ
തിരിച്ചു കൊണ്ടുവന്ന് കുളിപ്പിച്ച് പച്ചവെള്ളമൊക്കെ കൊടുത്ത് കെട്ടിയിട്ട് പിന്നെ 3 മണിയാകുമ്പോൾ, അല്ല ഒരു 1 മണിയാകുമ്പോൾ ഇപ്പം തീറ്റക്കാണ് കൊണ്ടുവന്നിട്ടിങ്ങനെ.
ആ തീറ്റയൊക്കെ ഓക്കെ. അപ്പൊ ഇവിടുത്തെ പശുക്കൊക്കെ ഇപ്പൊ എന്തൊക്കെ തീറ്റ പോകുന്നത്? കേരള ഫീഡാണോ?
ആ കേരള ഫീഡ്.
ആ കേരള ഫീഡ്. ആ ഓക്കെ.
ആ
കേരള ഫീഡും തവിട്. അപ്പൊ കേരള ഫീഡ് എന്തോരം കൊടുക്കും നമ്മള്?
അതൊരു 2 കിലോ 3 കിലോ വെച്ച് കൊടുക്കും ഓരോന്നിനും.
ഓരോന്നിനും.
പിന്നെ തവിടുണ്ട്, ചോളത്തവിടുണ്ട്, പിന്നെ നന്ദിനി തവിടുണ്ട്.
ഓക്കെ. ആ
അതും ഓരോ പാത്രം കൂട്ടിയിട്ട് കൊടുക്കും.
പാലുൽപാദനം അനുസരിച്ചായിരിക്കും ഫീഡ് കൊടുക്കണായിരിക്കും അല്ലേ?
ആ അതന്നെ അതന്നെ അതെ.
ആ ആ
ഇപ്പൊക്കെ ഇങ്ങനെ ചെനയൊക്കെ ആയിയേ, ഇപ്പോൾ പാല് കുറവാണ്.
ആ ആ ആ അതിനുശേഷം
പാലുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് 10-30 ലിറ്ററൊക്കെ കിട്ടാറുണ്ട്.
ആ ഉച്ചത്തെ കറവയപ്പോ
ഉച്ചക്കറവ് 2 മണിക്ക് തുടങ്ങും.
2 മണിക്ക് തുടങ്ങും. ആ ആ
ചിലപ്പം 1:45 ആകുമ്പോൾ തുടങ്ങിയെങ്കിലേ 3 മണിയാകുമ്പോഴേക്ക് തീരുള്ളൂ.
തീരുള്ളൂ. ഓക്കെ. അപ്പൊ പാലെങ്ങനെ കൊടുക്കണേ? ചേച്ചി ഒറ്റയ്ക്ക് കൊടുക്കോ?
പാല് ഡയറിയിൽ ഇല്ല, അവൻ സൊസൈറ്റിയിൽ ഓട്ടോറിക്ഷയ്ക്ക് വരേ, ഓട്ടോറിക്ഷ വിളിച്ച് ഞങ്ങൾ അതിൽ കയറ്റി വിടും.
കൊണ്ട് കൊടുക്കോ? സൊസൈറ്റിയിലാണ്? ആ ആ ആ ആ ഇവരില്ലെങ്കിൽ, ആ മക്കളില്ലെങ്കിൽ.
ഇവനില്ലേ. അതെ.
ആ അതിനുശേഷം വീടുകളിലാണ് കൊടുക്കുന്നുണ്ടോ?
അതിന് ശേഷം വീടുകളിൽ വൈകുന്നേരം അത്ര കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. ആ ആ ആ ആ അത് തിരിച്ചു വന്നിട്ട് പിന്നെയാണ് പുല്ലൊക്കെ പിന്നെ രണ്ടാ.
കാലത്ത് 10-20 വീട് കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ഇപ്പോൾ ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് തീരുള്ളൂ.
ആ
3:30 4 മണിയാകുമ്പോഴൊക്കെ തീരുള്ളൂ.
ആ ആ
അപ്പം ഞാൻ 5 മിനിറ്റ് റെസ്റ്റ് എടുത്തുകൊണ്ട് പിന്നെയും പുല്ലിന് പോകും.
പുല്ലിനോ?
പിന്നെ വരുന്നത് ഒരു 7 മണിയാകുമ്പോഴൊക്കെയാണ്.
ആ അതെല്ലേ?
അവൻ വന്ന് പുല്ലൊക്കെ കൊണ്ടുവന്ന് ഞാനും അവനും കൂടി പുല്ലൊക്കെ എടുത്തുകൊണ്ടുവന്ന് പിന്നെ അവൻ ബാക്കി പണി അവൻ നോക്കിക്കോളൂ.
ആ ആ ആ അപ്പൊ ഇതുങ്ങള് പാടത്ത് കൊണ്ടുപോകണ പുല്ലിന്റെ ആവശ്യമുണ്ടോ അപ്പൊ?
ഉവ്വാ, ഇപ്പം നമ്മൾ 10 മണിക്ക് കൊണ്ടുവന്ന് കെട്ടൂലേ, പിന്നെ വൈകുന്നേരം കുറച്ച് പുല്ലൊക്കെ കൊടുക്കണ്ടേ.
ഉണ്ടല്ലേ? ആ ആ ആ ആ
വൈക്കോല് ഞങ്ങൾ കുറച്ചാണ് കൊടുക്കണേ.
വൈക്കോല് കുറച്ചേ കൊടുക്കണം അല്ലേ? ഓക്കെ.
വൈക്കോല് ഞങ്ങൾ വലിയതായിട്ട് മേടിക്കുന്നില്ല.
ആ വലുതായിട്ട്. അപ്പൊ മൊത്തം പുല്ല കൊടുക്കണം.
അപ്പം മൊത്തം പുല്ലാണ് കൊടുക്കണേ.
അപ്പൊ ചേച്ചി പശുക്കൾ നമുക്കൊന്ന് കാണാട്ടെ. ഇത്ര നേരം നമ്മൾ പശുക്കൾ കണ്ടില്ല.
ആ
അപ്പൊ ഈ ഒരു പശു ഇപ്പൊ ഇവിടെ ഉണ്ടായതാണോ?
ആ ഇതുണ്ടായതാ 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 എല്ലാം ഉണ്ടായതാ.
അതില്? ആ ആ ആ എല്ലാം ഉണ്ടായതാണ്.
ആ
അപ്പൊ ഇതിപ്പോ എത്രാമത്തെ പ്രസവമായി ഇപ്പൊ?
ഇത് രണ്ടാമത്തെ പ്രസവിച്ചില്ല, ഒന്നാമത്തെ കുട്ടിയാണിത്.
അപ്പൊ ഇതിന്റെ കുട്ടിയാ
ഒന്നാമത്തെ പ്രസവമുണ്ട്.
ഒന്നാമത്തെ പ്രസവമാണ്. അപ്പൊ എത്ര ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട് അപ്പൊ?
അതിന് പാല് ഒരു 8 ലിറ്ററോളം കിട്ടി.
ആ ആ ആ ആ ആദ്യത്തെ പ്രസവമായുണ്ട്.
ഇപ്പം ആദ്യത്തെ പ്രസവമല്ലേ, അത്രയ്ക്ക് ആ കൂടുതൽ കിട്ടും.
പിന്നെ രണ്ടാമതാകുമ്പോ കൂടി വരുമല്ലോ. ഓക്കെ. അപ്പം ഈ ഒരു പശു
ഇവള് ആദ്യത്തെ പ്രസവമാണ്.
ആദ്യത്തെ പ്രസവമാണ്. ഇതിപ്പോ രണ്ടും ആദ്യത്തെ പ്രസവല്ലേ?
ആ,
അപ്പം ആ ഒരു പശു
ഇവള് ആദ്യത്തെ പ്രസവമാണ്. എന്ന് വെച്ചാൽ ഇവൾക്ക് വയസ്സ് കൂടിപ്പോയ പിന്നെയാണ് ചെന പിടിച്ചത്. 3-4 വയസ്സായി.
3-4 വയസ്സായി ചെനപിടിച്ചത്.
ആ, ഞങ്ങള് പിന്നെ ഇങ്ങനെ ഡോക്ടറോട് പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചെടുത്തപ്പോൾ ചെന പിടിച്ച്.
എന്നിട്ട് ചേച്ചി അപ്പൊ എന്താ ചെയ്തത്? അപ്പൊ എന്തെങ്കിലും നാടൻ മരുന്ന് ചെയ്തോ?
ഇല്ല ഇല്ല, ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ്.
ഇല്ല, ഇംഗ്ലീഷ് മരുന്ന് തന്നെ ചെയ്തത്. ഇവളെയോ?
ഇവളെ ഞങ്ങളിവിടെ വളർത്തിയതാ.
അതെല്ലേ?
അതെ, ഇവളെ മേടിച്ചിട്ട് കുറേ വർഷമായി.
എന്തോരം പ്രസവമായപ്പോ?
അത് ഇപ്പം 3-4 പ്രസവമായെങ്കിലും മേടിച്ചിട്ടൊരു 10 വർഷമെങ്കിലും കഴിഞ്ഞു.
10 വർഷമായോ?
എന്നുവെച്ചാൽ 2 വർഷം ഇവളെ നന്നായിട്ട് കറക്കാം, ചെന പിടിക്കാണ്ട്.
അതെല്ലേ? നല്ല പാലുൽപാദനം ഉണ്ടല്ലേ?
നല്ല പാല് കിട്ടും.
അപ്പൊ എത്ര ലിറ്റർ വേണം?
അപ്പൊ ഒരു 10 ലിറ്ററോളം കിട്ടിക്കൊണ്ടിരിക്കും നമുക്ക്. പിന്നെ കുറയുമല്ലോ.
കുറയും കുറയും. അതെ അതെ. ഒരു 3 മാസം ആകുമ്പോ ആ കറവയൊക്കെ കുറഞ്ഞു വരും.
അതന്നെ കുറയും, കുറഞ്ഞു വരും. അങ്ങനെ ഞങ്ങൾ ഇവളെ കൊടുക്കണേ, ഇത്തവണ കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കണം.
കൊടുക്കണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. എന്തായാലും ഏറ്റവും പ്രായം കൂടി ഈ തൊഴുത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഒരു പശുവാണ്.
അതെ, പ്രായം കൂടിയത്.
ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല പാവം.
അതന്നെ, ഒരു കുഴപ്പമില്ല. പശുക്കളെ കൊണ്ട് ആരോടും ഒരു കുഴപ്പമില്ല.
നോക്കി ഇതിന്റെ വര നോക്കി, ഇതിന്റെ പ്രസവം നമുക്ക് കണ്ടറിയാം. അതായത് 1 2 3.
അതന്നെ,
ഓ എന്റെ പൊന്നെ, തൊടുന്നില്ല.
അതെ, തൊടുന്നതിനൊന്നും ഇഷ്ടപ്പെടില്ല.
നമുക്കറിയാൻ പറ്റണ്ട.
അതന്നെ,
അപ്പൊ ഇതിങ്ങൾക്കൊക്കെ ചേച്ചി വളർത്തുന്നോണ്ട് പേരൊക്കെ ഇട്ടിട്ടുണ്ടോ? വീട്ടമ്മ അല്ലേ?
വേറൊന്നും ഇട്ടില്ല. ചെറുപ്പത്തിലാകുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കും, അമ്മൂന്നൊക്കെ വിളിക്കും. വലുതാവുമ്പോ അതൊക്കെ കളയും.
കളയോ. അപ്പൊ ചേച്ചി ഇവിടെ കുട്ടികളെ വളർത്തിയെടുക്കുക പറഞ്ഞു.
അത് കുട്ടികളെ വളർത്തുന്നതിന്റെ കാരണം എന്ന് അറിയാമോ? വേറെ അസുഖമൊന്നും ഇല്ലാതൊരു കുട്ടികളായിരിക്കുള്ളൂ. നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ ഇപ്പം ഇവർക്കൊക്കെ ഇന്നേ വരെ കുളമ്പ് രോഗം അങ്ങനെ രോഗങ്ങളൊന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ചെറിയ തീറ്റ തിന്നുമ്പോൾ എന്തെങ്കിലും ദഹനക്കേട് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ചെറിയ മരുന്ന് കൊടുത്താൽ അത് മാറിക്കോളും. ഇപ്പം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഇത്രയും പശു ഉണ്ടെന്ന് ഡോക്ടർമാർക്ക് അറിഞ്ഞൂടാ, അവിടുത്തെ നേഴ്സുമാർക്കും അറിയില്ല.
അറിയില്ല. കാരണം ഈ ഒരു തൊഴുത്തൊക്കെ നോക്കി വലിയ ചെറിയതാണെങ്കിലും ഇത്രയും പശുക്കളെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്.
ഒരു എക്സ്ട്രാ ഒരു കുട്ടീനെ കൂടെ നിർത്താവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അവിടെ ഞങ്ങൾ ഒരു അവിടെ അപ്പുറത്തൊരു കുട്ടിയുണ്ട്, അതിനെ കെട്ടാറുണ്ട് വൈകുന്നേരം ആവുമ്പോൾ.
ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ നിർത്തി കഴിഞ്ഞാൽ നല്ലതാണ് ചേച്ചിയുടെ അഭിപ്രായത്തിലല്ലേ?
ആ, നല്ലതാണ്, എൻ്റെ അഭിപ്രായത്തിൽ നല്ലതാണ്. നമ്മളിപ്പോൾ ഒരു പശുവിനെ മേടിക്കാൻ പോകുമ്പോൾ 50,000 കൊടുക്കണം.
ഓക്കെ.
ഇതിപ്പോൾ 1.5 വർഷം കഴിയുമ്പോൾ നമുക്ക് കുത്തിവെക്കാം. അവരെ നമ്മൾ ഈ പശുവിൻ്റെ തീറ്റയിൽ നിന്ന് ഇത്തിരി കൊടുത്ത് അവരെ നന്നായി നോക്കുകയാണെങ്കിൽ അവരെ 1.5 വർഷം ആകുമ്പോൾ നമുക്ക് കുത്തിവെക്കാം. 1.5 വയസ്സാകുമ്പോൾ കുത്തിവെക്കാം.
കുത്തിവെക്കാം. അപ്പൊ അറിയില്ലായിരിക്കും നമ്മള് ആദ്യം തീറ്റ എടുത്ത് കൊടുത്തും.
ആ, കൊടുക്കുമ്പോൾ അറിയുന്നില്ലല്ലോ.
അങ്ങനെ.
അതിനായിട്ട് തീറ്റ മേടിക്കുന്നില്ലല്ലോ. ആൾക്കാർ പറയുന്ന പശുവിനെ നിങ്ങൾ കൊടുത്തും കൊണ്ട് കിടാവിനെ വളർത്തുന്നു. അപ്പം നമ്മൾ അവർക്ക് ഇവിടെ തീറ്റ മേടിക്കും, അതിന് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണ്ടേ? എന്നോട് കുറേ അഭിപ്രായ ആൾക്കാർ നീ ദമയന്തി നിർത്ത്, ദമയന്തി നിർത്തുന്ന് പറയും. എനിക്ക് നമ്മുടെ സ്വയം ഇഷ്ടത്തിനല്ലേ അവൾ വളർത്തുന്നത്.
അതെ അതെ, ഒരാഗ്രഹം കൊണ്ട് നമ്മൾ വളർത്തുന്നു.
ആഗ്രഹങ്ങൾ വളർത്തുന്നത്. എൻ്റെ മക്കളും പറഞ്ഞിട്ടുണ്ട് എന്നോട്, ദേ ഞാൻ പണിക്ക് വേണ്ടിട്ട് എന്നെ ഈ പശുവിനൊക്കെ നിർത്തിക്കോട്ടോ. പക്ഷെ അവർ പറഞ്ഞാലും ഒരെണ്ണത്തിന് കൂടുതലുള്ള ഞാൻ കുറച്ച് വളർത്തിയിട്ടില്ല.
അതെല്ലേ?
ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ വളർത്തിയെടുക്കുന്നതാണ് ചേച്ചിയുടെ അഭിപ്രായത്തിൽ നല്ലത്.
ശരി, നല്ലത് തന്നെ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവരെ കുറിച്ച് അറിയാം, എത്ര അതിന്റെ അമ്മയ്ക്ക് എന്തോരം പാൽ ഉൽപാദനം കിട്ടുമെന്നും അറിയാം.
അറിയാൻ പറ്റും. ആ പാലുണ്ടെങ്കിൽ
അപ്പൊ ഈ കുട്ടിക്ക് അത്രയും കിട്ടുന്ന ഒരു ആ ആ
കിട്ടും. ഒരു അഭിപ്രായം ഉണ്ടല്ലോ. അഭിപ്രായം നമുക്ക് നോക്കണ്ട, എന്നാലും നമ്മൾ വളർത്തുന്നതിന് ഇതിൽ കുറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ലല്ലോ, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് കിട്ടും.
ചേച്ചി ഇവിടെ പശുക്കൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ ഞങ്ങളിപ്പം കാലത്ത് 4 മണിക്ക് വരെ കുളിപ്പിക്കും.
എന്താ ചെയ്യണേ? ഉം, ഉം,
അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ 11 മണിക്ക് പാടത്തുനിന്ന് കൊണ്ടുവന്ന എല്ലാവരും ഒന്ന് കുളിപ്പിക്കും.
ആ ആ ഉം.
കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറക്കുന്നത്. കറന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ തൊഴുത്തിൽ പാലൊക്കെ ആകുമല്ലോ, അപ്പോൾ ഒന്ന് തൊഴുത്ത് കഴുകി വൃത്തിയാക്കിയിടും.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാമത് 7 മണിയാകുമ്പം ഒന്ന് പുല്ലൊക്കെ കൊടുത്ത് അന്നേരം കുളിപ്പിക്കും കേട്ടോ. കുളിപ്പിച്ചിട്ടാണ് പുല്ലൊക്കെ കൊടുക്കുന്നത്.
ആ ആ
അത് കഴിഞ്ഞ് രണ്ടാമത് ഞങ്ങളൊരു 11 മണിയാകുമ്പം വൈകുന്നേരം ഒക്കെ ചെളിയാക്കിയിട്ട് കിടക്കുന്നുണ്ടാവുമല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങളൊരു 11 മണിയാകുമ്പോൾ അവനില്ലെങ്കിൽ ഞാനോ കഴുകിയിട്ടിട്ട് കിടക്കും. അപ്പം നമുക്ക് പിന്നെ വരുമ്പോഴത്തേക്ക് നേരം വെളുക്കുമ്പോൾ അത്രയും അഴുക്കുണ്ടാവില്ല.
ആ ആ ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഇവിടെ 4 തവണ പശുക്കളെ കുളിപ്പിക്കുന്നുണ്ട്.
ആ ആ കുളിപ്പിക്കുന്നുണ്ട്.
രാവിലെ കുളിപ്പിക്കുന്നുണ്ട്, അതിന് കറവയ്ക്ക് ശേഷം കുളിപ്പിക്കുന്നുണ്ട്.
ആ
കാരണം വെച്ചാൽ അതിൽ നിന്ന് ഇച്ചിരി പാലൊക്കെ വീണ് കഴിഞ്ഞാൽ അണുക്കളുണ്ടാ.
ആ വീണ് കഴിഞ്ഞാൽ അണുക്കൾ പെട്ടെന്ന് വരുന്നത്, അകിട് വീക്കം വരുന്നതൊക്കെ
പിന്നെ അതിന് ശേഷം പിന്നെ പാടത്തുനിന്ന് തിരിച്ചു പോയി വരുമ്പോഴത്തേക്കും അതുങ്ങൾ കുളിപ്പിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും അണുക്കൾ അവിടെ ആ കൊടുക്കും.
കുളിപ്പിക്കും, പച്ചവെള്ളം കൊടുക്കും ഇഷ്ടംപോലെ. വൈകുന്നേരവും പച്ചവെള്ളം കൊടുക്കും.
എപ്പോഴും വൃത്തിയായിരിക്കണം, ക്ലീൻ ആയിരിക്കണം, പശുക്കളും ക്ലീൻ ആയിരിക്കണം, അതുപോലെ തന്നെ തൊഴുത്തും ക്ലീൻ ആയിരിക്കണം.
അതന്നെ
അതല്ലേ ഉദ്ദേശിച്ചത്?
അതന്നെ ഉദ്ദേശം.
അങ്ങനെയാണെങ്കിൽ രോഗങ്ങൾ ഉണ്ടാവൂല.
രോഗങ്ങളുണ്ടാവില്ല. ആ
ഇനി നമുക്ക് ഇവിടുത്തെ തൊഴുത്തൊക്കെ കാണാം. അപ്പം ഇതിപ്പോ പണിതിട്ട് എത്ര നാളായി ഈ തൊഴുത്ത് പണിതിട്ട്?
ഇതൊരു 10 വർഷമായിട്ടുണ്ടാവും.
10 വർഷമായിട്ടുള്ള. അതിന് മുന്നേക്ക് സാധാരണ
സാധാരണ ഒരു വലിയ തൊട്ട് അപ്പുറത്ത് ഞങ്ങൾ പണിതിരുന്നു വാർക്കൊക്കെ ആയിട്ട്.
ആ ആ അതെങ്ങനെ വാർക്കയായിട്ട്?
അത് ഇല്ല, സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ട് 25,000 രൂപ.
അതെങ്ങനെയാ ചേച്ചി സ്വന്തം പൈസ എടുത്താണോ അതോ? 20 ആ ആ ഒരു ചെറിയ അതിന് ചെറിയ കിടാവിനെ നിർത്താവുന്ന രീതിയിൽ.
ആ അല്ല, അന്നുണ്ടായി രണ്ട് കുറേ പൈസ ഉണ്ടായി.
ആ കൊറേ പശു ഉണ്ടായി. ശരിക്കും പറഞ്ഞാ ചേച്ചി ഇത് അന്നേരം ഒറ്റയ്ക്ക് വളർത്താന്ന് വെച്ചാ ഭയങ്കര അത്ഭുതമാണ്.
അവനെ
ഇത്രയും പശുക്കളെ മേയ്ക്കാന്ന് വെച്ചാ. ഒന്ന് രണ്ട് പശുക്കളൊക്കെ കുഴപ്പമില്ല, പക്ഷെ ഇപ്പം മക്കള് സഹായിക്കാനുണ്ട്. അന്നത്തെ കാലത്തൊക്കെ
അന്നത്തെ കാലത്ത് അതെ, ചേട്ടൻ മലബാറിലാണ് പണിക്ക് പോണായിരുന്നു.
ആ ആ
ഇപ്പം പിന്നെ ചേട്ടൻ മരിച്ചു പോയി. ചേട്ടൻ ഇല്ലാത്തപ്പോൾ ഇവരും സ്കൂളിൽ പോകുമല്ലോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ നോക്കുമായിരുന്നു.
ഉം ഉം ഉം.
മൂഴിക്കുളത്ത് വരെ പാൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ചേച്ചി ഒറ്റയ്ക്കാ?
ആ
മൂഴിക്കുളം എന്ന് പറയുമ്പോ ഒരുപാട് ദൂരമല്ലേ?
ദൂരമുണ്ട്. എന്താണെന്നറിയാമോ, ഈ ഡയറിയിൽ പൈസ തരില്ലായിരുന്നു അതിനിടയ്ക്ക്, പൈസ കിട്ടൂല.
ആ അപ്പൊ ആ ആ ആ ആ ആ ആ ഓട്ടോറിക്ഷയ്ക്ക് പോവോ അല്ലേ?
അപ്പം ഞങ്ങൾ നേരെ മൂഴിക്കുളത്തേക്ക് പോയി. ഇല്ല, നടന്നു പോയി വഴി.
ശരിക്കും പറഞ്ഞാ ഒരു കഷ്ടപ്പെട്ട് ഇത്രയും ആയതാണ് അല്ലേ?
അതെ, ഞാൻ പറയുന്നത് അത് തന്നെ, കഷ്ടപ്പെട്ട് വളർന്നാന്ന്.
ആ ചേച്ചിക്ക് ഇവിടെ പശു വളർത്തൽ മാത്രമല്ല ഉള്ളത്, ആടും കൂടെ ഉണ്ട്. ഈ പശു വളർത്തുന്ന കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആടിന് തീറ്റയൊക്കെ വാങ്ങണത് അല്ലേ?
അതെ അതെ അതെ.
അതെ. ഇതിപ്പം ചേച്ചി എങ്ങനെയാണ് കുട്ടി സീസണിലാണ് ഇത് വിൽക്കുന്നേ ഈ കുട്ടികളെ?
എന്ത് ആടിൻ്റെയാ?
ഉം.
ഇല്ല, ഇപ്പം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും.
അതെല്ലേ?
ഇപ്പം മിനിയാന്നൊരു ആടിൻ്റെ ആൾ വന്നു.
ആ ആ
അപ്പോൾ ഒരു ചെറിയ ആടിനെ പിടിച്ചു കൊടുത്ത് 10 7,000 രൂപ കിട്ടി.
7,000 രൂപ കിട്ടി.
ആ.
അപ്പൊ ദേ ഈ തൊഴുത്ത് കണ്ടോ, നല്ല തൊഴുത്താണ്. തടിയുടെ ഒക്കെ നല്ല വിശാലമായിട്ട്
വേറെ തൊഴുത്തുണ്ട് ദേ കണ്ടാ, ഇത് ആടിന് വേണ്ടി പണിതാണ് ഞങ്ങൾ.
ആടിന് വേണ്ടി പണിതാണ്. ഇതിപ്പോ പഴയത്, പുതിയത്.
പഴയത്, ഇതിപ്പോ പുതിയത്.
അപ്പൊ ആദ്യം എത്ര ആടിന്ന് തുടങ്ങിയപ്പോ?
ആദ്യം ഒരാടിനെ തുടങ്ങിയാണ്.
ഒരൊറ്റ ആടിന്ന് തുടങ്ങിയതാണ്. ഇപ്പൊ എത്ര ആടുണ്ട്? അത്
ഇപ്പൊ ദേ മൂന്നെണ്ണം ഉണ്ട്, 4 കുഞ്ഞുങ്ങളുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. 4 കുഞ്ഞ്. എത്ര ആടുകളെ വരെ വളർത്തിയിട്ടുണ്ട്?
ആടൊരു 10-40 ആടുകളെ വളർത്തി.
40 ആടുകളെ വളർത്തിയിരുന്നു. നോക്കി, ഈ ഒരു കൂട്ടിലാണോ 40?
അതിന് ആ എല്ലാ കൊറേ ആട് പ്രസവിക്കുന്നതല്ല, ഈ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളായിട്ട് അവര് ഭയങ്കര കളിയും ഇതൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
മുട്ടന്മാര്?
മുട്ടന്മാരെ ഞാൻ മിനിയാന്ന് ഒരെണ്ണം കൊടുത്തു.
അതെ അതെ, ഇവിടെ കാണാനല്ല. അതാ ചോദിച്ചത്.
അതന്നെ.
സാധാരണ ഈ
അതെ, ഈ കുഞ്ഞുങ്ങളുള്ളോണ്ടേ ഭയങ്കര ശല്യം. അതുകൊണ്ട് ഒച്ചപ്പാടൊക്കെ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാൻ പിടിച്ചു കൊടുക്കും.
ഇവിടെ പാലിന്റെ വിൽപ്പന ഇല്ല?
ഇല്ല, ഇപ്പൊ ഞാൻ കൊടുക്കണില്ല. ഇപ്പൊ ഒരാള് എന്നോട് അര ഗ്ലാസ് അങ്ങ് തരുമെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാല് അളന്ന് കൊടുക്കണ്ട.
അതെല്ലേ?
അത് 20 രൂപ വാങ്ങിക്കണുണ്ട് ഒരു ഗ്ലാസ്സിന്.
20 രൂപ ഒരു ഗ്ലാസ്സിന്. ഓക്കെ,
അതാണ് ആടെ കൊടുക്കാണെങ്കിൽ നല്ല വില കിട്ടും.
നല്ല വില കിട്ടും. അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ദമയന്തി ചേച്ചിയുടെ പശു വളർത്തലും ആട് വളർത്തലാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.